ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇപ്പോൾ ഞാനൊരു മസാല പാസ്ത ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഒന്ന് അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിൽ ചൂടായതിന് ശേഷം അതിലേക്കൊരു മൂന്ന് മീഡിയം സൈസ് ഉള്ളി എടുത്തിട്ട് നൈസായിട്ട് അരിഞ്ഞതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട്, അപ്പോൾ ഞാനിപ്പോൾ ഉപ്പിൻ്റെ ഒരു സ്പൂൺ രണ്ട് സ്പൂൺ എന്നൊക്കെ അളവ് പറയാത്ത എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന അത്രയും ക്വാണ്ടിറ്റി ആയിരിക്കില്ല നിങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ അതിൻ്റെ കുറവായിരിക്കും, കൂടിയിട്ടായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഏകദേശം എല്ലാവർക്കും പാചകത്തിൻ്റെ ഇതൊക്കെ അറിയായിരിക്കുമല്ലോ. അപ്പോൾ അത് അളവ് ഉപ്പ് ഇതെല്ലാം നോക്കിയിട്ട് അവരവരെ കണക്കിന് ഇട്ട് കൊടുക്കുക. അങ്ങനെ അത് ഇട്ടതിന് ശേഷം ഞാൻ പിന്നെ ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചിയും മൂന്നാലല്ലി വെളുത്തുള്ളിയും ഒരു രണ്ട് മൂന്ന് പച്ചമുളക് ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബിരിയാണി മസാലേൻ്റെ അതേ ടേസ്റ്റിൻ്റെ രുചി തന്നെ കിട്ടും അതിന് വേണ്ടിയിട്ട്. എന്നിട്ട് അതിലേക്ക് അതൊന്ന് വാടി വന്നതിന് ശേഷം അതിലേക്ക് മൂന്ന് തക്കാളിയും കൂടെ മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് അതും കൂടെ മുറിച്ചിട്ട് കൊടുത്ത് ഞാൻ ഇതൊന്നൊരു പത്ത് മിനിറ്റോളം അടച്ച് വെച്ചിട്ട് വേവിച്ചെടുത്ത്. അപ്പോൾ ഇത് ഇതേപോലെ നല്ലോണം ഉടഞ്ഞിട്ട് കിട്ടും. എന്നിട്ട് അതിലേക്ക് ഞാൻ വേറെ മുളക് പൊടി അങ്ങനെയൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. ഒരു അര ടീസ്പൂണോളം ഗരം മസാലപ്പൊടിയും അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെ ഇതിൻ്റെ പാസ്ത നേരത്തെ ചൂടുവെള്ളത്തിൽ വെച്ച് ഊറ്റിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിന്. അത് ഭയങ്കരമായിട്ട് വെന്തുകൊണ്ട് അപ്പോൾ വെന്തോയാൽ പിന്നെ അത് കട്ട പിടിച്ചിരിക്കും. അത് ചെറിയൊരു പകുതി വേവാകുമ്പം തന്നെ നമുക്കതൊന്ന് വേറെ പാത്രത്തിലേക്ക് ഊറ്റി വെക്കണം. അപ്പോൾ ഞാൻ ഇത് ഊറ്റുന്നതെന്ന് കാണിക്കാത്തത് ഞാൻ ഒരു ഇതേപോലെ തന്നെ ക്രീമി പാസ്ത ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോയിൽ അത് ഊറ്റുന്നതിൽ ഇട്ട് കൊടു കാണിച്ചിട്ടുണ്ടായിന്. അപ്പോൾ അതെപ്പം കാണിക്കുമ്പോൾ നിങ്ങൾക്കും ബോറടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഞാൻ ഇതെല്ലാം കൂടി ഈ മസാല മിക്സിയിലേക്ക് അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ചിക്കൻ ഇട്ടിട്ടും ബീഫ് ഇട്ടിട്ടും മുട്ട ചിക്കി ചെയ്തിട്ടിട്ടും എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം. ഇപ്പോൾ നമ്മൾക്ക് അതൊന്നും ഇല്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് ഉണ്ടാക്കണമല്ലോ. അതൊന്നും ഇല്ലയെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കാണ്ടൊന്നും ഇരിക്കണ്ട, ഇങ്ങനെ ഉണ്ടാക്കിയാലും മതി. നല്ല ബിരിയാണീൻ്റെ പോലത്തെ ടേസ്റ്റ് തന്നെ. പിന്നെ ഇറച്ചി അങ്ങനത്തെ ഒന്നും ഇല്ലയെന്നേ ഉള്ളൂ. അപ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക, കുറച്ച് മല്ലിച്ചപ്പും കൂടെ അതിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിനെ നമുക്ക് പിന്നെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. എളുപ്പ പണിയാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പിള്ളേർക്ക് സ്കൂളിൽ കൊടുത്തേക്കാൻ എന്തിനു വേണമെങ്കിലും ഉണ്ടാക്കി കൊടുക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്തായാലും സാധനം വെച്ചിട്ട് കുറേ പൈസ എക്സ്പെൻസീവ് ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടമായെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്ക്. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.